നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ അവരുടെ റേറ്റിംഗിന് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ ശരിയെന്നേ നമുക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയൂ. കാരണം കണ്ടുവരുന്നത് അതുതന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ഒരാഴ്ചയിൽ കൂടുതലാകുമ്പോഴും റിപ്പോർട്ടിൽ പറയുന്ന സിനിമാ സെറ്റിലെ ഡ്രഗ്സിന്റെ ഉപയോഗത്തിനെക്കുറിച്ചും അനധികൃത പണത്തിന്റെ ഒഴുക്കിനെപ്പറ്റിയും എല്ലാ മാധ്യമങ്ങളും നിശബ്ദത പാലിച്ചു പോവുകയാണ്. ലൈംഗിക അതിക്രമണം പോലെ തന്നെ പരിഹാരം കണ്ടെത്തേണ്ട കാര്യങ്ങൾ ആയിട്ടും ആരും ആ ഭാഗത്തേക്ക് നോക്കുന്നത് പോലുമില്ല. സത്യമാണോ കള്ളമാണോ എന്ന് ഉറപ്പില്ലാത്ത ആരോപണങ്ങളും പവർ ഗ്രൂപ്പും mohanlal പോലെ റേറ്റിംഗ് ഉയർത്തുന്നവ ആണ് അവർ അധികവും ചർച്ചയ്ക്കെടുക്കുന്ന വിഷയങ്ങൾ. സാമൂഹിക പ്രതിബദ്ധത ഉള്ളവരാണ് തങ്ങളെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ആളുകളാണ് ഈ കാണിക്കുന്ന പരിപാടികളും. അപ്പോൾ ഉറപ്പിക്കാമല്ലോ, റേറ്റിംഗിന് വേണ്ടി തന്നെയാണ് ഈ മാധ്യമങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് പോലും. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഡിബേറ്റ് ശ്രദ്ധയിൽപ്പെടുന്നത്. റിപ്പോർട്ടറിലാണ് ഈ ഡിബേറ്റ് ഉണ്ടായിരിക്കുന്നതും. അതിലെ ചില കാര്യങ്ങൾ പ്രേക്ഷകർക്ക് അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടത്തിയതും. റിപ്പോർട്ടറിലെ അവതാരക ഇതിൽ ഇരകൾ ആക്കപ്പെട്ട മോശം അനുഭവം ഉണ്ടായവർക്ക് ആത്മവിശ്വാസം നൽകുന്ന നിങ്ങൾക്കൊപ്പം ഞാനുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വാചകം mohanlal ഭാഗത്ത് നിന്ന് ഉണ്ടായത് ചൂണ്ടിക്കാണിക്കാമോ എന്നായിരുന്നു ചോദ്യം. കഴിഞ്ഞ ദിവസം mohanlal മാധ്യമങ്ങളെ കാണുകയും വാക്കുകൾ പറയുകയും അതിൽ നിന്നും കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ മാത്രം മാധ്യമങ്ങൾ അവരുടെ ചർച്ചകൾ മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഒരു ചർച്ച ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോഴാണ് വലിയ ഡിബേറ്റ് തന്നെ ഉണ്ടായത്. അതിൽ തന്നെ ഇങ്ങനൊരു ചോദ്യവും ഉയർന്നു. അതിന് മറുപടി പറഞ്ഞത് രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വറിന്റെ മറുപടി അതാണ് ശരിക്കും ജനങ്ങൾ ഏറ്റെടുത്തതും അതിനിടെ ചർച്ചയായതും. രാഹുൽ ഈശ്വർ പറഞ്ഞു, ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തല്ലേ amma സംഘടനയിലുള്ളവർ രാജിവെച്ചത്. രാജിവെച്ചാൽ അതൊരു കുറ്റം, രാജിവെച്ചില്ലെങ്കിൽ പറയും കടിച്ചു തൂങ്ങുവാണെന്ന്, രാജിവെച്ചാൽ പറയും മടിയിൽ കനം ഉള്ളതുകൊണ്ട് പേടിച്ചു ഓടിയതാണെന്ന്. രഞ്ജിത്ത് രാജിവെച്ചില്ല കടിച്ചു തൂങ്ങിയാണ്. സിദ്ദിഖ് രാജിവെച്ചപ്പോൾ പറഞ്ഞു എന്തോ മറയ്ക്കുവാണെന്ന്. mohanlal അടക്കമുള്ളവർ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമുണ്ട്, മലയാള സിനിമയുടെ ഏറ്റവും നല്ല വർഷമാണ് ഇത്. 1000 കോടിയിലധികം കളക്ട് ചെയ്യുന്നു. സഹോദരി ഇൻഡസ്ട്രി കളക്ട് ചെയ്യാൻ കഷ്ടപ്പെടുന്നു. ദൗർഭാഗ്യകരമായി ഇങ്ങനെയൊരു കാര്യമെന്ന് മലയാളം ഇൻഡസ്ട്രി തിരിച്ചു വരാൻ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന നല്ല നിലപാടല്ലേ അദ്ദേഹം പറഞ്ഞത്. ആ നിലപാടിന്റെ നഗ്ന എന്തുകൊണ്ട് നമ്മൾ കാണുന്നില്ല? ഒരു തരത്തിൽ പറഞ്ഞാൽ രാഹുൽ ഈശ്വർ പറഞ്ഞത് ശരിയല്ലേ? എന്ത് ചെയ്താലും കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ അല്ലേ മാധ്യമങ്ങൾ ഇരിക്കുന്നത്? എന്ത് ചെയ്താലും അതിനെ വളച്ചൊടിച്ചാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. മാധ്യമങ്ങളാണ് ഇവിടുത്തെ പ്രശ്നക്കാർ എന്ന കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുന്നുമുണ്ട്. കൂടാതെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പല വ്യക്തികളുടെയും ആരോപണങ്ങളിൽ വലിയ രീതിയിലുള്ള സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രേക്ഷകരും എത്തുന്നത്. കാരണം അവർ പറയുന്ന ചില കാര്യങ്ങളിലുള്ള സംശയങ്ങൾ അവരെ അങ്ങനെ ചിന്തിപ്പിച്ചു എന്നതിൽ സംശയമൊന്നുമില്ല. പെർഫോമൻസ് മോശമായി ഔട്ടായി പോയ ചില സ്ത്രീകളുടെ ആരോപണങ്ങളാണ് കൂടുതലും എത്തിയിരിക്കുന്നത്. പെർഫോമൻസ് മോശമായ പുരുഷന്മാരും ഔട്ടായവരുണ്ട്. അങ്ങനെ എത്രയെത്ര ആളുകളുണ്ട്. ഇതൊരു തരം അസൂയയാണ്. നിയമപരമായി തെളിയിക്കപ്പെടാതെ വരുമ്പോൾ ആരോപണം ഉന്നയിച്ചവർ കൊടുക്കേണ്ടി വരുന്ന നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുമ്പോൾ ആവും മഹതികൾ പെട്ടുപോവുക. അപ്പോൾ ഇപ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന മാധ്യമ മാപ്രകൾ നേരെ തിരിയും. അവർക്ക് വാർത്ത മാത്രം മതി. പറഞ്ഞത് തിരിച്ചു പറയാൻ ഒരു ഉളുപ്പുമില്ലാത്ത വർഗങ്ങൾ ആണ് എന്നും ചില കമന്റുകൾ ഈ ചർച്ചകൾക്കിടയിൽ വരുന്നുണ്ട്. എന്നാൽ പലരും ഇതുപോലുള്ള അലിഗേഷനുമായി എത്തിയപ്പോഴും കേസ് കൊടുത്ത് തന്റെ നിരപരാധിത്വം തെളിയിച്ച വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടി വിഷയത്തിലൊക്കെ അങ്ങനെയൊക്കെ നടന്നതാണ്. പക്ഷേ എന്നാലും ആരോപണം ഉന്നയിച്ചവർക്ക് ഒരു ശിക്ഷ പോലും കിട്ടിയിട്ടില്ല എന്നും പല പ്രേക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നു. ഇതൊക്കെയല്ലേ ഇവിടെ നടക്കുന്നത്.